Mogral ഓൺലൈനുമായി അഭിമുഖം നടത്താനെത്തിയിരിക്കുന്നത് എക്കാലത്തെയും Mogral സ്പോർട്സ് ക്ലബിന്റെ മികച്ച സ്റ്റോപ്പർ ബാക്ക് മിസ്റ്റർ അബ്ബാസ്, പൂക്കിച്ചാന്റെ Abbascha എന്ന പേരിൽ അറിയപ്പെടുന്ന മിസ്റ്റർ അബ്ബാസാണ്. ഒരു കാലഘട്ടത്തിൽ Mogral സ്പോർട്സ് ക്ലബിന്റെ പ്രതിരോധ നിരയുടെ കാവൽക്കാരനായ, പ്രതിരോധത്തിന്റെ ഉരുക്കുകോട്ട എന്ന ആലങ്കാരിക പ്രയോഗമല്ല, ശരിക്കും അതായിരുന്നു അബ്ബാസ്. ഒരുപക്ഷെ അബ്ബാസ് കളിക്കുന്നത് ഈ കാലഘട്ടത്തിലായിരുന്നുവെങ്കിൽ തീർച്ചയായും ഇന്ത്യൻ ടീമിൽ അബ്ബാസ് ഉൾപ്പെടും എന്നതിന് ഒരു സംശയവുമില്ല. അത്രത്തോളം ഒരു മികച്ച പ്രകടനമായിരുന്നു അന്നത്തെ ടൂർണമെന്റുകളിൽ അബ്ബാസ് ചാന്റെ. നിങ്ങൾക്ക് അബ്ബാസ് ചാനെ പുതിയ തലമുറക്ക് ഒരുപക്ഷെ അത്രത്തോളം പരിചയമില്ല എന്നിരിക്കാം. പക്ഷേ അബ്ബാസ് ചാനെ കുറിച്ച് പഴയ ഫുട്ബോൾ പ്രേമികളോട് ചോദിക്കുകയാണെങ്കിൽ 1000 നാവായിരിക്കാം പഴയ ഫുട്ബോൾ പ്രേമികൾക്കുണ്ടാകുന്നത്. അബ്ബാസ് ചായുടെ ആ പഴയ അനുഭവങ്ങളിലേക്ക് ഒരു എത്തിനോട്ടം നടത്തുകയാണ് ഞങ്ങളിവിടെ. ഇന്ന് അബ്ബാസ് ചാ നമ്മളൊത്തുണ്ട്. അസ്സലാമു അലൈക്കും അബ്ബാസ് ചാ.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അബ്ബാസ് ചാ, ഈ നിങ്ങളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു അബ്ബാസ് ചാ, PCM കുഞ്ഞി, പിന്നെ അതുപോലെ PCK Mogral, കോട്ട കുഞ്ഞിപ്പ, ആ ഒരു കാലഘട്ടം ഉണ്ടല്ലോ.
ആ അതെ, ആ അതെ,
അത് അബ്ബാസ് ചാ ആദ്യമായിട്ട് ഒരു കളിച്ചു തുടങ്ങിയത് ഏത് സമയത്തായിരുന്നു അബ്ബാസ് ചാ ഓർമ്മ?
കളിച്ചു തുടങ്ങിയത് 70 1900.
1970. അന്ന് അബ്ബാസ് ചാ കളിക്കുമ്പോൾ അബ്ബാസ് ചാ അന്ന് ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു അബ്ബാസ് ചാ?
അപ്പോൾ ചെറിയ പീസ് തന്നെയായിരുന്നു.
ചെറിയ PC തന്നെയായിരുന്നു. ചെറിയ PC എന്ന് പറഞ്ഞാൽ അപ്പൊ സന്തോഷ് ട്രോഫിയിൽ കളിച്ച് എല്ലാം കഴിഞ്ഞ ആ സമയമായിരുന്നല്ലേ അബ്ബാസ് ചാ
ആ ആ ആ ആ അപ്പോൾ ആ ടൈം അതിന് പിന്നെ വേറെ ആളുണ്ടായി.
വരാറുണ്ടായിരുന്നു. അപ്പോ അബ്ബാസ് ആദ്യമായിട്ട് കളിക്കാൻ തുടങ്ങി ഏത് പൊസിഷനിലെ അബ്ബാസ് ചാ?
ഞാൻ ഡിഫൻസിൽ തന്നെ ബാക്കിൽ.
ഡിഫൻസ് തന്നെയാണ്. അബ്ബാസ് ബാക്കിൽ കളിക്കാന്നെല്ലാം പറഞ്ഞെങ്കിൽ അന്ന് ഇരുകാലുകളിലും ഒരുപോലെ കളിക്കാൻ കഴിയുന്നത് അബ്ബാസ് ചാന്റെ ഒരു പ്രത്യേകതയായിരുന്നു. അബ്ബാസ് ചാന്റെ അന്ന് ഏതൊരു ടീമിനെ സംബന്ധിച്ചിടത്തോളം തന്നെ അപ്പൊ PCM കുഞ്ഞി, ഖാദർ, അതുപോലെ തന്നെ KA, അത് മുബാറക്ക്, അല്ല പിന്നെ കുറെ ആളുണ്ടായിരുന്നു അബ്ബാസ് ചാ.
Mubarak, അന്തിക്കാന മുഹമ്മദ്.
ആ മമ്മൂഞ്ഞ, മുബാറക്ക്, അന്തകിച്ചാൻ മമ്മൂദിച്ച്, അതുപോലെ തന്നെ നമ്മുടെ KMA Khader, അവർ മൂന്നുപേരും കാലഘട്ടം അത് ഒരു Mogral സംബന്ധിച്ച സുവർണ്ണ കാലഘട്ടം തന്നെ പറയാം. അന്ന് ആർക്കും അബ്ബാസ് ചാ ബാക്കിലുണ്ടെങ്കിൽ ഒരു ധൈര്യം തന്നെയാണ്. അന്നത്തെ ഒരു പ്രത്യേകതയായിരുന്നു അബ്ബാസ് ചാന്റെ.
നമ്മളോട് ഇല്ലെങ്കിൽ പ്രശ്നമില്ല.
അബ്ബാസ് ചാൻ ഞങ്ങൾക്കൊക്കെ അബ്ബാസ് ചാന്റെ കളി എന്ന് അത്ര ആവശ്യമായിരുന്നു. ഏത് ടൂർണമെന്റിൽ പോയി അബ്ബാസ് ചാനെ അവിടെ മറികടക്കുക എന്ന് പറഞ്ഞെങ്കിൽ ആ പ്രതിരോധ നിര മറികടക്കുക എന്നുള്ളത് തികച്ചും അസാധ്യം. അബ്ബാസ് ചാനെ മറികടന്നെന്ന് പറഞ്ഞാൽ പിന്നെ അത് നമുക്ക് ഗോളായി എന്നൊരു തോന്നലായിരുന്നു ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഏറ്റവും ടഫായിട്ട് തോന്നിയ ഒരു മാച്ച് ആര് കളിക്കുമ്പോൾ അബ്ബാസ് ചാൻ?
അത് ഉപ്പളത്തിന്.
ഉപ്പള സിറ്റി അല്ല.
ആ ആ സിറ്റി.
ആ കാലഘട്ടത്തിൽ Mogral സ്പോർട്സ് ക്ലബിനോട് ടൂർണമെന്റിലൊക്കെ എതിര് കളിക്കുന്ന ടീമുകൾ പലപ്പോഴും പുറത്തു നിന്നുള്ള കളിക്കാരെ ഇറക്കുമതി ചെയ്തുകൊണ്ടായിരുന്നു അന്ന് കളിച്ചിരുന്നു. ഇപ്പൊ അബ്ബാസ് പറഞ്ഞ പോലെ കോയമ്പത്തൂരിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും കേരളത്തിലെ പ്രശസ്തമായ പല ടീമുകളുടെ അംഗങ്ങളൊക്കെ ഇറക്കുമതി ചെയ്തിട്ടാണ് ഉപ്പള, പുത്തൂർ പോലുള്ള പല കുമ്പള ശാന്തി ടീം, പല ടീമുകളും മൊഗ്രാലിനോട് ഏറ്റുമുട്ടിയിരുന്നു. എന്നിട്ട് പോലും മൊഗ്രാലിനോട് വിജയിക്കുക എന്നത് വളരെയധികം ഒരു ടഫായിട്ടുള്ള ഒന്ന് തന്നെയായിരുന്നു അന്ന്. അന്ന് അബ്ബാസ് നിങ്ങളുടെ കൂടെ കളിച്ചിരുന്ന കളിക്കാർ മറ്റുള്ള കളിക്കാരൊക്കെ ഉണ്ടല്ലോ, പക്ഷെ വേറെ ഇപ്പോൾ സംകപ്പന്, പിന്നെ
ആ സംകപ്പന്, അതിരാഞ്ചാൻ്റെ മുഹമ്മദ്, നാഫീസ് അബൂബക്കർ, പിന്നെ കുറേ ആളുണ്ടായി അങ്ങനെ.
അങ്ങനെ മറ്റേ നമ്മുടെ ആമസ്റ്റെല്ലാം കളിച്ചോണ്ടായിരുന്നു.
ആമത് കളിച്ചു, എമ്മന്തിച്ച, മായിച്ച, അശവച്ച,
ആമസ്റ്റ എമ്മന്തിച്ച, മായിച്ച അല്ല അല്ല ആ അച്ചവച്ച അന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അബ്ബാസ്ച്ച ഈ ടൂർണമെന്റിൽ ഏതൊക്കെ സ്ഥലത്ത് അബ്ബാസ്ച്ച പോയിട്ടുണ്ടായിരുന്നു? അബ്ബാസ്ച്ച
വലിയ പോയത് തന്നെ തുംകൂർ, ഭദ്രാവതി, സൂറത്കല്ല്, ഇങ്ങോട്ട് നീലേശ്വരം, പിന്നെ കണ്ണൂർ, എല്ലായിടത്തും പോയി.
നമ്മൾ ഇങ്ങോട്ടേക്ക് നീലേശ്വരം, കണ്ണൂർ, കണ്ണൂരിൽ പോയിട്ടുണ്ട് അബ്ബാസ്. ഈ കൂടുതൽ അബ്ബാസ്
കാഞ്ഞങ്ങാട്, ബേക്കലം, പള്ളിക്കൽ എല്ലായിടത്തും പോയി.
അവിടെ മൊഗ്രാലിന്റെ ഫാൻസ് ഏറ്റവും കൂടുതലുള്ള സ്ഥലം അല്ലേ അബ്ബാസ്?
ഇതുവരെ മോഹൻലാലത്തെ ടീമിലേക്ക് പുറമലത്തെ ആളെടുത്തിട്ട് കളിച്ചിട്ടില്ല.
ഇല്ല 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 ഇല്ല. ഇന്നത്തെ അവസ്ഥ കാണുമ്പോൾ നിങ്ങൾക്കുള്ള ബേജാറ് തന്നെ ആയിരിക്കും. ഇന്ന് മൊഗ്രാലിന്റെ ടീം എന്ന് പറയുമ്പോൾ പുറമേയുള്ള
നമ്മളെ കീശേന്ന് പൈസ ചെലവാക്കിയിട്ട് പോകുന്ന അന്ന് ആരും പൈസ തരാനാളില്ല.
ഇല്ല ഇല്ല ഇല്ല. അന്നത്തെ ഏറ്റവും പ്രത്യേകത വെച്ചാൽ തന്നെ
നമ്മൾ സ്വന്തം ഉണ്ടാക്കിയിട്ട് പൈസ ചെലവാക്കിയിട്ട് പോകുന്നു.
ഉണ്ടാക്കി അത്
ആദുകോലി ഉണ്ടായി, ആദുകോലി സാഹിബ്.
അത് നമ്മളെ സാഹിബ്, അത് സാഹിബ്.
അല്ല, അപ്പോഴേക്കും എന്താ ചോദിച്ച പോലെ
പിന്നെ കോട്ട കുഞ്ഞിപ്പ, ഇത് സ്വന്തം കുഞ്ഞിപ്പ ഉണ്ടായി.
ആ
പിന്നെ ഇവനുണ്ടായി, അമീദ് ഉണ്ടായി ഇളമ്പുറത്ത്.
നമ്മളെ ഡ്രൈവർ മുംബൈ കളിച്ച ഒരു സ്റ്റൈലും കളി എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ആൾക്കാർ കുറെ.
മുമ്പാഴ്ച കളിച്ചോണ്ടായി. അത് നമുക്ക് അതെല്ലാം പിന്നെ കുറച്ച്
നിങ്ങൾക്ക് മുംബൈ ഉണ്ടായിരുന്നു.
നമുക്ക്
ഇപ്പോൾ ഇല്ല Abbascha, ഇപ്പം നിങ്ങൾ അറിയാം, നിങ്ങൾ പറഞ്ഞ കയ്യിൽ നിന്ന് പൈസ ചെലവിട്ടിട്ട് നമ്മൾ കളിച്ചോണ്ടായി, പിന്നെ പുറത്തുനിന്ന് ഒരാളെ നമ്മൾ കൊണ്ടുവരില്ല.
ആ ആ ഇപ്പോൾ ഒരാളെയും കൂടി എടുത്തില്ല,
അപ്പൊ ഇന്ന് നമ്മൾ പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്നിട്ട് കൂലിക്ക് കൊണ്ടുവന്നിട്ട് നമ്മളെ പേരിൽ കളിപ്പിക്കുന്നു.
കൂലിക്കൊണ്ടുവന്ന് കളിക്കുന്നു. ആ
അപ്പൊ നിങ്ങൾക്ക് ആ കളി കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
അത് അന്നെങ്കിലും വലിയ നാട്ടിലെ കളിക്കുക ഏത് പോലെ നാട്ടുകാർ കളിക്കുന്ന കളി ആത്മാർത്ഥയോട് കൂടെ കളിക്കുന്നത്,
ആ നാട്ടുകാർ കളിക്കുമ്പോൾ ആവേശം.
അതാ ആവേശം കിട്ടുക.
ജയിക്കാൻ വേണ്ടി തന്നെ കളിക്കുന്നത്.
പക്ഷെ അതിന്
ഇപ്പൊ കളീൻ്റെ ബോധം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല ആ സമയത്ത്.
ഉണ്ടാ
എന്തൊക്കെ ആയിപ്പോവും, പൊളിഞ്ഞു പോകും, ഒടിഞ്ഞു പോകും, അങ്ങനത്തെ ഒരു പേടിയുണ്ടായിട്ടില്ല.
ആ
അല്ല
ആത്മാർത്ഥമായിട്ടുള്ള ഒരു കളിയെ സ്നേഹിച്ചിട്ടുണ്ടുള്ളൊരു കളി.
ആ കളി കളി
അന്നത്തെ ഖാദർ മാഷ അന്നത്തെ
നാട്ടിന് വേണ്ടി തന്നെ, നാട് ജയിക്കണം.
അതാണ്.
അല്ല അന്നത്തെ ഖാദർ മാഷ
ഇന്ന് പേര് മാത്രം നമ്മളെ നാട് കളിക്കാറ്.
ആ
അല്ലല്ല ഇപ്പൊ അത് ആസിഫിന്റെ വരവ്, ആസിഫ് ഒരു കോച്ചായിട്ട് വന്നതോടുകൂടിയിട്ടുണ്ടല്ലോ,
പക്ഷെ ഇപ്പൊ ഈ ഒരു മാറ്റം
ആഷിഫ് നല്ല കളിച്ചോണ്ടല്ലോ.
അതൊരു മാറ്റം വന്നു. ഇപ്പൊ മൊഗ്രാലിലെ ആൾക്കാരെന്നെ കളിപ്പിച്ചിട്ട് ആസിഫ് രണ്ട് വലിയ മേജർ ടൂർണമെന്റിൽ ആസിഫ് മൊഗ്രാലിലേക്ക് ചാമ്പ്യന്മാരാക്കാൻ ആസിഫിനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്.
പഠിപ്പിച്ചിട്ട്
അന്ന് അബ്ബാസ് പറഞ്ഞിരുന്ന ഖാദർ മാഷ് മനസ്സിലാക്കണം എന്നറിയോ, അന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ചിലപ്പോ പലയിടത്തും ജോലിയിലൊക്കെ എടുത്തിട്ട് ജോലിയൊക്കെ കഴിഞ്ഞിട്ടാണ് അല്ല
വലിയൊരു ചവിട്ടലൊക്കെ പോയിട്ടും പിന്നെ പോയിട്ടും കുഴക്കാക്ക് വെള്ളം
കോയക്കാക്ക്
വെള്ളം ഒഴിച്ചിട്ടും ഒരു വ്യായാമത്തിന് വേണ്ടി കളിക്കുന്ന ഒരു കളിയായിട്ടല്ല കളിച്ചത്.
ഒഴിച്ചിട്ട്.
ആത്മാർത്ഥത വിട്ട് Mogral സ്പോർട്സ് ക്ലബ്ബ് എന്ന ടീമിനെ സ്വന്തം നെഞ്ചിലേറ്റി ആ ആവേശമായിരുന്നു അന്നത്തെ, അല്ലേ?
അതെ.
അന്ന് മുമ്പ് ഏത് ടീമുണ്ടെങ്കിലും Mogral വന്ന് വന്ന് പിടക്കും. ആരെ മനസ്സുകൊണ്ടല്ലോ Mogral ടീം എന്ന് പറയുമ്പോൾ ഒന്ന് മനസ്സ് പടച്ചു.
അല്ല, ഇപ്പൊ എന്തായാലും ഇപ്പൊ നോക്കിപ്പോ ആസിഫിന്റെ നേതൃത്വത്തിൽ ജില്ലാ ചാമ്പ്യന്മാരായി. പിന്നെ അത് ജില്ലാ ചാമ്പ്യന്മാരാകുമ്പോൾ നമ്മൾ തേച്ച് മുഖ്രാൽത്താരുണ്ട്. അതൊരു വലിയൊരു
സലീമും കളിച്ചുണ്ടായി, സലീമും ആഷിഫെല്ലാം കളിച്ചുണ്ടായി.
അല്ല.
സലീമെല്ലാം കുറെ പിന്നെ കളിക്കാൻ വന്നത്. അബ്ബാസ്
കുറെ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് നല്ല സീൻ ഇതായിട്ടുണ്ടായിരുന്നു കളി ജൂനിയർ.
ജൂനിയർ, വളരെ ജൂനിയർ ആയിരുന്നു Abbascha. ഗൾഫ് സൗദിയിൽ പോയിട്ട് AFS ക്യാമ്പിലുണ്ടായിരുന്നില്ല അബ്ബാസ് കളിച്ചിരുന്നത്.
3 കൊല്ലം കളിച്ചിട്ടുണ്ട്.
അന്ന് അബ്ബാസ് കളിയെ കുറിച്ച് ഒരു അന്നത്തെ ബ്രിട്ടീഷുകാരന് ഒക്കെ നോക്കിയിട്ട് അബ്ബാസിന്റെ കളിയെ കുറിച്ച് നമ്മളെ KMA ഖാദറിനോട് ചോദിച്ചു പോലും, ഇദ്ദേഹം ഏത് പ്രൊഫഷണൽ ക്ലബിലായിരുന്നു ഇദ്ദേഹം അംഗമായിരുന്നു ഉണ്ടായിരുന്നത്. അത്രയും നല്ലൊരു അബ്ബാസിന്റെ കളിയുടെ ഒരു പ്രത്യേകതയായിരുന്നു അന്നത്തെ ഇത്
ഞങ്ങളെ ഫുൾ ടീം വന്നിട്ട് കളിച്ചു ഞങ്ങൾ ജയിച്ചു.
കളിച്ചിരുന്നു അന്ന് ചോദിച്ചിരുന്നു.
പിന്നെ ഗ്രീക്കിൻ്റെ കപ്പൽ വന്നിട്ടാകുമ്പോൾ ഫുൾ ടീമായിരുന്നു. ഇങ്ങനെ പല നാട്ടിലെ ടീമൊക്കെ വന്നിട്ടാകുമ്പോൾ അവരോട് കളിക്കും.
ബസ് അന്ന് കുറച്ചും കൂടെ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നെങ്കിൽ ഹൈ അല്ലേ ആ ഒരു
അല്ല അന്ന് അല്ല അല്ലെ അന്ന് എന്ന് വെച്ചാല് അബ്ബാസ് ഞാൻ അത് ആദ്യ അഭിമുഖത്തിൽ പറഞ്ഞ ഇതാണ്, ഇത് ഇന്നായിരുന്നു അബ്ബാസ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു സംശയമില്ല അബ്ബാസ് ഇന്ത്യൻ ടീമിൽ എത്തുമായിരുന്നു എന്ന കാര്യം ഒരു സംശയമില്ലായിരുന്നു.
അല്ല അന്നും
അന്ന് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ കാതറ് Mogral ഇന്റെ വിദ്യാഭ്യാസപരമായിട്ടുണ്ട് 7ാം ക്ലാസ് വരെ എത്തുക എന്ന് വലിയ പ്രയാസമായിരുന്നു ആ സമയത്ത്.
അല്ല അന്ന് പിന്നെ പിന്നെ അപ്പൊ ബീസ്റ്റാലും ഇപ്പം ലെവലിലേക്ക് എത്തിയില്ലേ?
വെരി റേർ അന്നത്തെ ഉണ്ടല്ലോ അന്ന് Mogral ഇൽ
അല്ല, അപ്പൊ അതുപോലെ എന്തുകൊണ്ടാണ് ഇപ്പൊ അബ്ബാസ് തള്ളപ്പെട്ടു പോയതോ അല്ലെങ്കിൽ
അല്ലല്ല അത് മനസ്സിലാക്കേണ്ട കാതറ് ഒരു PCM കുഞ്ഞിയാണ് Mogral ഇലെ ആദ്യത്തെ എഞ്ചിനീയർ. PCM കുഞ്ഞിക്ക് ശേഷം പിന്നെ എഞ്ചിനീയർ വരുന്ന എത്രയോ കാലം കഴിഞ്ഞാൽ PC
PC Saleem നല്ലോണം കളിച്ചു.
PC
Sharif sub ഇൻസ്പെക്ടറായിട്ട് അന്ന് സബ് ഇൻസ്പെക്ടറായിട്ട് പോയിരുന്നു, താല്പര്യം
കളിക്കുന്നത് ഭയങ്കര ഇതുണ്ടായി ഞങ്ങൾ കളി.
അല്ല, അങ്ങനല്ല ഞാൻ ചോദിച്ചത്.
ഉണ്ടായിരുന്നു.
ഇപ്പൊ എന്താ പറയുക, ഇപ്പൊ അബ്ബാസ് എന്തുകൊണ്ട് ഇപ്പൊ ഈ മേലെ കയറിയില്ല? ഇപ്പം ജില്ലാ ടീമിലേക്ക് എടുത്ത് ആടുന്ന് കേരള ടീമിലേക്ക് അല്ല സന്തോഷ് ട്രോഫി അങ്ങനെ അല്ല എന്തുകൊണ്ട് അങ്ങനെ?
അല്ല അന്ന് അങ്ങനെയുള്ള ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ല.
അപ്പൊ അങ്ങനത്തെ സംഗതി ഉണ്ടായിട്ടില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഇന്ന് DFA പോലുള്ള ഇതൊക്കെ അന്ന് വളരെ കുറവായിരുന്നു, സജീവമല്ലായിരുന്നു.
അതന്നെ, അതാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ സംഘടന ഇല്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ഇപ്പൊ അബ്ബാസാനെ ഇപ്പൊ കൈപിടിച്ച് ഉയർത്തിയിട്ട് മേലത്തെ ലെവലിലേക്ക് എത്തിക്കാൻ സാഹചര്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കും.
അല്ല അബ്ബാസ് അല്ലല്ല അബ്ബാസ് ഒരു പ്രായം കഴിയുമ്പോൾ അബ്ബാസ് ജോലി ആവശ്യാർത്ഥം ഹുബ്ബള്ളിയിലും പിന്നെ സൗദിയിലൊക്കെ അബ്ബാസ് പോയി.
ആ
അന്നൊക്കെ ജീവിക്കാനുള്ള ഒരു ചുറ്റുപാടും കൂടി കാണണമല്ലോ അന്ന് അവർക്ക്.
അതെ,
ഇന്നത്തെ പോലുള്ള അവസ്ഥ അല്ലല്ലോ ഇന്നത്തെ പോലെ. ഇന്ന് നമ്മുടെ കയ്യിൽ ഒന്നും ഇല്ലെങ്കിലും കുട്ടികളെ എങ്ങനെയും പഠിപ്പിച്ച് ഒരു ഉന്നത നിലയിലേക്ക് എത്തിക്കാനുള്ള ഒക്കെ ലക്ഷ്യമാണ്.
ഇപ്പൊ അങ്ങനത്തത് മുമ്പ് അങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടായിട്ടില്ല.
ആ ചിന്ത ഉണ്ടായിട്ടില്ല. അതായിരുന്നു അന്നത്തെ ഇന്നത്തെ വ്യത്യാസം. അന്ന് ബസ് ഇത് നിങ്ങളൊന്നിച്ച് കളിക്കുമ്പോൾ ബസ് നമ്മളെ പരിപാടി ഉമ്പാഴ്ച എല്ലാം കളിക്കുന്ന അല്ല ഉമ്പാഴ്ച ഏത് പൊസിഷൻ?
മുമ്പായിച്ചാ കളിച്ചിട്ടുണ്ടായി. സെൻട്രൽ ഫോർവേഡ്
സെൻട്രൽ ഫോർവേഡ് ഉമ്പാഴ്ച കളിച്ചുകൊണ്ടായിരുന്നു. നമ്മുടെ ലണ്ടൻ ഗഫൂർ ഉണ്ടായിരുന്നു.
കഫൂർ ഉണ്ടായി, സാലി ഉണ്ടായി, എൻ്റെ അഞ്ച് ഞങ്ങളെ ബാക്കിൽ ഇത് തൊന്തര കുഞ്ഞിപ്പണ്ടാഞ്ഞി, പിന്നെ ആദു ചേർന്നായി ആദ്യ മെയിൻ ഗോളി
ലണ്ടൻ ഗഫൂർ, ആ അഞ്ചൻ സാലി നിങ്ങളെ ബാക്കിൽ ആദു സാഹിബ് കുത്തിരിപ്പ് ഗോളിയായിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു കുറച്ച്.
ഉണ്ടായി കുറച്ച് മെയിൻ
അബ്ബാസ് മറ്റൊരു കാര്യം കൂടിയുണ്ട്. അബ്ബാസ് ഒരു ഫുട്ബോൾ താരം എന്നതിലുപരി നല്ലൊരു മാപ്പിളപ്പാട്ടുകാരനും കൂടി.
നമ്മൾ അന്ന് പരിചയപ്പെടുത്തിയ ഓൺലൈൻ അല്ല, നമ്മളന്ന് ഓൺലൈനിൽ
അത് വളരെ കുറച്ച് പേർക്ക് അറിയാവുന്നൊരു കാര്യമാണ്. അബ്ബാസ് അന്ന്
അന്തരിച്ചാൻ
അന്തരീക്ഷം
എണ്ടും നബിയുള്ള വിണ്ട് തീഹാമീൻ ഇഹ്റാജായുള്ളോരിൽ അഹവാവേറ്റ് ഇത് പടി ഗേമക്കാരായുള്ള നമക്കാര.
അബ്ബാസ് ചാൻ്റെ മാപ്പിളപ്പാട്ടും കൂടി കേട്ടല്ലോ കൂട്ടത്തിൽ. അബ്ബാസ് ചാൻ്റെ അന്ന് Mogral ഇനെ സംബന്ധിച്ചുള്ള ഫുട്ബോളും മാപ്പിളപ്പാട്ടും അറിയാത്ത ആൾക്കാർ ആ സമയത്തുണ്ടാവില്ല. അതാണ് Mogral ഇൻ്റെ വലിയ പ്രത്യേകത. അബ്ബാസ് ചാൻ വെച്ചിട്ട് മറ്റേ ഈ സംകപ്പന് മറ്റേ വേറെ സതീശനൊക്കെ അബ്ബാസ് ചാൻ്റെ അതേ കാലഘട്ടം തന്നെ.
സംഘം സതീശന് 11
11.
4 പൈസ അബ്ബോസ്
അബ്ബ കുറിച്ചാൽ നല്ലൊരു കളിക്കാരനാണ്.
നല്ല ഡിഫൻസിൽ കളിച്ചു. നല്ല
അബ്ബാസിക്ക് ശേഷം പിന്നെ ഡിഫൻസിൽ വന്ന കലീലുണ്ടായിരുന്നില്ല കുറച്ച് കാലം. കലീലും അങ്ങനെ ജോലി ആവശ്യാർത്ഥം ഗൾഫിൽ പോയി.
ആ കളി
അല്ല ഡിഫൻസ്,
പിന്നെ ശരിക്കും വന്നത് എനിക്ക് പിന്നെ കാലിതാണ്.
അല്ലല്ല ഡിഫൻസിലുണ്ടല്ലോ Mogral ഓരോ കാലഘട്ടത്തിലും Mogral ഇന് നമ്മളിപ്പോ ഡോക്ടർ മുഹമ്മദ് കുഞ്ഞിന്റെ അഞ്ചിന് അന്താഞ്ഞി MA അന്താഞ്ഞി ഉണ്ടായിരുന്നു.
അതന്നെ. അല്ല, അബ്ബാസാക്ക് ശേഷം
അല്ല ഓരോ കാലഘട്ടത്തിലുണ്ടായിരുന്നു. പക്ഷെ അബ്ബാസ് ചാക്ക് ശേഷം ഖലീല് പിന്നെ അത് അതിന് മുമ്പ് മറ്റേ MP Hamza, പിന്നെ സതീശന്, നമ്മള് അദ്രാജൻ അബ്ബാസ് നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നു, ഒന്നല്ല
കലീലുണ്ടായിരുന്നു. പിന്നെ
മുമ്പുണ്ടായി. അന്ന് ഞങ്ങളൊക്കെ കളിച്ചു, ചായപ്പടിപ്പിൽ അവിടെ ഇവിടെയെല്ലാം കളിച്ചു.
മുമ്പുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എന്നും Mogral ഇലേക്കുണ്ടല്ലേ ബാക്കിന് ഒരു ക്ഷാമം ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അബ്ബാസ് ചാന്റെ ഒരു കളി ഒരു വ്യത്യസ്തമായ രീതിയായിരുന്നു അബ്ബാസ് അവലംബിച്ചത്.
ഒരു വെറൈറ്റി വെറൈറ്റി വെറൈറ്റി.
ബാക്കിലുണ്ടെന്ന് ഞാൻ പറഞ്ഞു, ആദ്യം പറഞ്ഞ പോലെ ബാക്കിലുണ്ടെന്ന് പറഞ്ഞാൽ മുമ്പ് മറ്റേ ബാക്കിയുള്ള ടീമുകൾക്ക് ഒരു ധൈര്യമായി അബ്ബാസ് ചാന്റെ അത് ബാക്കിൽ.
ഗോളിക്ക് എത്രയും ധൈര്യം കൊടുക്കുന്നു ഞാൻ ഡിഫൻസിൽ കളിക്കുന്ന ഗോളിൻ്റെ അടുത്ത് കൊണ്ടിട്ട് അടിക്കാന്നെങ്കിൽ തോളം പൊട്ടിച്ചു.
അന്ന് നമ്മൾ ആദ്യച്ച ഗോളുണ്ടാകുമ്പോ അബ്ബാസ് കുറെ ബോൾ അടുത്തോണ്ട് വരുമ്പോണ്ടല്ലോ കുറെ നേർച്ചയെല്ലാം വെക്കുന്നെന്ന് പറഞ്ഞ.
അത് എൻ്റെ പഠിത്തം വന്ന പള്ളിക്കാരെ ഡബ്ബ കണ്ട കയ്യിൽ കത്തിക്കാൻ വന്നു. അത്രയും നേർച്ചയുണ്ട്.
വെച്ചിട്ടേ കളിക്കാൻ പാടില്ല.
അല്ല, ഈ ബോളിങ് അടുത്തോണ്ട് വരുമ്പോ ബാക്ക് കട്ടായി പോയെങ്കിൽ അന്ന് ആദിച്ച പറയുന്നത് ഇന്ന പള്ളിക്ക് ഇത്ര പൈസ, ഇന്ന പള്ളിക്ക് ഇത്ര പൈസ.
ബോള് വരുന്നതിന്റെ ഇടയിൽ തന്നെ.
Abbascha വെച്ചാൽ PCM കുഞ്ഞിനെ ഒന്നിച്ച് ആസിഫിനെ ഒന്നിച്ച് അബ്ബാസ് കളിച്ചാണ്.
ആസിഫ് കളിച്ചു ഞാൻ.
രണ്ട് തലമുറയിൽ ഒന്നിച്ചിട്ട് അബ്ബാസ് കളിച്ചാണ്. അതൊരു വലിയ കാര്യം. KC സലീമിനെ ഒന്നിച്ച് കളിച്ചിട്ടുണ്ട്.
സലീമുണ്ടായി.
സലീമുണ്ടായിരുന്നു. സലീമാണ് ഏറ്റവും എനിക്ക് തോന്നുന്നത് ആ ഉത്തരദേശം ആ സമയത്തൊക്കെ അബ്ബാസ് ഉത്തരദേശത്ത് കളിച്ചില്ല അബ്ബാസ്.
ആ കളിച്ചു,
അപ്പൊ MP ബാദിഷാൻ ഒന്നിച്ച് കളിച്ച്, MP ഹംസാൻ ഒന്നിച്ച് കളിച്ച്, അങ്ങനെ രണ്ട് തലമുറ ഒന്നിച്ച് കളിച്ചൊരു
ഒന്നിച്ച് കളിച്ച ഉപ്പാന്റെ പോവാന്റെ ടീമുണ്ടായിട്ട് കളിച്ച കുറേ കൊല്ലം കളിച്ചു. 25 കൊല്ലം കാലം കളിച്ചു ഞാൻ.
25 കൊല്ലം.
നമ്മുടെ അബ്ബാസ് ചാന്റെ MG അബ്ബാസ് ചാന്റെ കളിയെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ അന്ന് അബ്ബാസ് ചാന്റെ ഒന്നിച്ചുള്ള സഹകളിക്കാരോട് ചോദിച്ചാൽ,
ആ മൂർച്ചേൻ്റെ അബ്ബാസ്, ഹസൻചാൻ്റെ ഖാദർ, ഇവർക്കെല്ലാം അറിയാം അതിനെപ്പറ്റി.
അല്ല അവരോട് ചോദിച്ചാലുണ്ടല്ലോ കൂടുതൽ കാര്യങ്ങൾ അബ്ബാസ് പറയുന്നേക്കാളും നന്നായിട്ട് അവർക്ക് പറയാൻ പറ്റും. ഉള്ളത് ഇപ്പൊ കളിക്കുന്ന കുട്ടികളോട് അബ്ബാസ് ചക്ക് എന്ത് ആണ് പറയാനുള്ളത്? ഇപ്പൊ Mogral ടീമിന് വേണ്ടി കളിക്കുന്ന കുട്ടികളോട്.
ഇപ്പോൾ കളിയല്ല ഇപ്പോൾ കളിക്കുന്നത്. ഒരു 10, 40, 50 ആൾ കൂടിയിട്ട് കളിക്കുന്നത്.
അല്ല, എന്നാലും ഇപ്പം
11 ആൾ കളിക്കുന്നെങ്കിൽ 11 ആൾ കളിക്കണം, 9 ആൾ കളിക്കുന്നെങ്കിൽ 9 ആൾ കളിക്കണം. അപ്പോഴേക്കാണ് കളിക്ക് ഒരു ഇതുണ്ടാകും.
അല്ല അന്നത്തെ നിങ്ങള്
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞിട്ട് തമ്മിലും മുട്ടിയിട്ട് കുത്തിയിട്ട് കളിക്കുന്നത് കളിയല്ല.
വൈകുന്നേരത്തെ കളിയും അല്ല, വൈകുന്നേരം കളിക്കുമ്പോൾ പ്രാക്ടീസ് കൊടുക്കുമ്പോൾ 11 ആളെ വെച്ചിട്ട് തന്നെ കളിക്കാൻ പറ്റുള്ളൂ.
അതന്നെ അതിൻ്റെ കളി അങ്ങനെ.
അതെ കളി. ആ
കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരാൾ കൂടി കളിക്കാം.
ആ ആ ആ
അല്ല
ഉണ്ടെങ്കിൽ അപ്പോൾ പുറത്ത് തീരും.
ആ അല്ല, ഇപ്പൊ പറഞ്ഞെന്തറിയോ, ഇപ്പൊ കളിക്കാൻ ആൾ കുറേ ഉണ്ട് ഗ്രൗണ്ടിൽ. അപ്പം പിന്നെ കുറേ ആൾക്കാർ കൂടിയിട്ടാണ് കളിക്കുന്നത്. അപ്പോഴേക്ക് ആ ഒരു ഇത് കളിക്കാനുള്ള ആവേശം ഇതൊന്നും ആൾക്ക് കിട്ടില്ല. അതുകൊണ്ട് 11 ആളെ
പോയിട്ട് അമർച്ച റെഫറി ആയിട്ടുണ്ടായി പോയിട്ട്.
അന്ന് നമ്മളെ സിമെന്റിന്റെ ബിസിനസ് ചെയ്യുന്ന അദ്ലൻ ഷാ ഒന്ന് റെഫറി ആയിട്ടുണ്ടായിരുന്നല്ലേ?
ആ
അതുപോലെ തന്നെ നമ്മളെ അല്ലുച്ച കുറച്ച് റെഫറി ആയിട്ടുണ്ടായിരുന്നു, അല്ലുച്ച കളിച്ചുകൊണ്ടായിരുന്നല്ലേ?
അത് കളിച്ചോണ്ടായി.
അതുപോലെ നമ്മളെ കുഞ്ഞിഹാജി റെഫറി ആയിട്ട് കുറച്ച് കുഞ്ഞിഹാജി റെഫറി ആയിട്ടുണ്ടായിരുന്നല്ലേ?
ആ കുഞ്ഞായി.
അപ്പൊ ഇന്നത്തെ അബ്ബാസിനെ സംബന്ധിച്ചോളം അബ്ബാസിന്റെ അഭിപ്രായത്തിൽ ഇന്നത്തെ കളിക്കാർക്ക് അത്ര അച്ചടക്കം ഇല്ല എന്നുള്ള ഒരു
അത് തീരെ ഇത് കോച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കോച്ചല്ല ഇപ്പോൾ, അതിൻ്റെ ലേബലില്ല.
ഇതിന് ആസിഫ് വന്നതിന് ശേഷം നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്.
ആ ഓന് വന്നതിൻ്റെ പുറകെ PC മരിച്ചില്ലേ?
അല്ല ഇപ്പം
PC മരിച്ചതിൻ്റെ പുറകെ ഇപ്പോൾ ആശിക്കുന്നല്ലേ എല്ലാവരും.
ആസിഫ് കോച്ചായതിനു ശേഷം
അല്ല, എന്നാലിപ്പം ബസ്സൊക്കെ പിന്നെ ആസിഫിന്റെ നേതൃത്വത്തിൽ ഇപ്പം നല്ല ഇപ്പം ഇത് വന്ന് ജില്ലാ ടീം ജില്ലാ ചാമ്പ്യന്മാരായി.
നല്ല നല്ലതാണ്, മോശമില്ല.
അല്ല, ഇപ്പൊ ഒരു നല്ല സെറ്റപ്പിലേക്ക് വരുന്നുണ്ട്. ഇപ്പൊ Mogral തന്നെ കളിപ്പിച്ചുകൊണ്ടുള്ള അതിലിപ്പം താല്പര്യം കാണിക്കുന്നുണ്ട്.
നല്ല ഇതായി. ഓൻ അതിനോട് വലിയ താല്പര്യമുണ്ട്.
അപ്പൊ ഒരു ഫുട്ബോളിന്റെ ഒരു പഴയ തരത്തിൽ ലെവലിലേക്ക് Mogral ടീം എത്തും നമുക്ക് പ്രതീക്ഷിക്കാം
അല്ല
ആ അതൊക്കെ പിടിക്കല.
അല്ലേ?
ഇത്രയും കളിക്കുന്ന ആളുണ്ടല്ലോ, അതൊക്കെ സ്ഥിരമായിട്ട് കളിക്കാൻ ആളെ കിട്ടുമായിരുന്നു.
ആ കളിക്കുന്ന ആളുണ്ട്. അത് നല്ല പ്രതിഭാധനരായ ഒരുപാട് കളിക്കാർ നമ്മളെടുത്തുണ്ട്.
ഓരോരോ ഭാര്യൻ്റെ ആരും പോകേണ്ടിയായിരുന്നു. നല്ല കളി വരുമ്പോഴേക്കും ഓരോരുത്തർക്കും പോകും.
ഗൾഫിലേക്കൊക്കെ പോകേണ്ടി വരും. അതൊരു പറഞ്ഞത്. ഏതായാലും അബ്ബാസ് ഞങ്ങളോട് ഒത്തിട്ട് ഈ ഞങ്ങൾ ഒന്നിച്ച് ഈ Mogral ഓൺലൈനിന് വേണ്ടി ഇത്രയും സമയം ചെലവഴിച്ച അബ്ബാസ് എനിക്ക് Mogral ഓൺലൈനിലുള്ള നന്ദി ഞങ്ങൾ അറിയിക്കുന്നു.
Thanks.